നമസ്കാരം. സലഫിസം അതിന്റെ ദൗത്യം ഏറെക്കുറെ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു തൊണ്ണൂറ് ശതമാനവും അവർ വിജയിച്ചു. നമ്മുടെ കൊച്ചു സംസ്ഥാനത്താണെങ്കിലും ഇന്ത്യ മഹാരാജ്യത്താണെങ്കിലും ഇനി ലോകത്താകെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാലും സലഫിസത്തിന് അവരെ ഏൽപ്പിച്ച ദൗത്യം അവർക്ക് നിർവഹിക്കാനായിട്ടുണ്ട്. അവരൊരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. തൗഹീദിനെ കുറിച്ചൊക്കെയാണ് അവർ സംസാരിക്കാറുള്ളത്. പക്ഷേ അവരെ കൃത്യമായി ചിലരൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് കാലമായി നിലനിൽക്കുന്ന ഒരു ആരോപണമുണ്ട്, സലഫിസം ജൂതായിസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്, അവരുടെ സന്തതിയാണ് സലഫിസം എന്നതാണ് ആ ആരോപണം. എന്നാൽ അത് ഏറെക്കുറെ ശരിവെക്കുന്ന പല പരാമർശങ്ങളും ഇതിനോടകം വന്നു കഴിഞ്ഞു. അത് തെളിയിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം ജമാലുദ്ദീൻ മൗലവി മങ്കട എന്ന് പറയുന്ന ഒരു മതപണ്ഡിതൻ വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തോടനുബന്ധിച്ച് അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. ഈ പ്രസംഗം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കറങ്ങി നടക്കുന്നുണ്ട്. ആ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗം ഞാൻ കേരള പ്രാദേശികം എന്ന് പറയുന്ന ചാനലിൽ കൊടുത്തിരുന്നു. എന്തായാലും ഒരുപാട് ആളുകളുടെ വിമർശനങ്ങൾ ആ പ്രസംഗവുമായി ബന്ധപ്പെട്ടുണ്ടായി. നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ കൊടുക്കുന്നത്? നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് അറിയുക? ഇവിടെ വീഡിയോക്ക് അടിയിൽ മാത്രമല്ല, എനിക്ക് വ്യക്തിപരമായി എൻ്റെ വാട്സാപ്പിലേക്കും ചില മെസ്സേജുകൾ വന്നു. നേരത്തെ സലഫിസവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അതിനുശേഷം ഇവിടെ മങ്കട ജമാലുദ്ദീൻ മൗലവി പറഞ്ഞ ആ കാര്യം അത് ശരിയാണ് എന്ന് തോന്നിയപ്പോഴാണ് ഞാനതെന്റെ ചാനലിലൂടെ ജനങ്ങളിലേക്ക്, കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചത്. ചില വിമർശനങ്ങൾ ഉയർന്നു വന്നപ്പോൾ ആ വിമർശനവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടെ പരിശോധിക്കാൻ ഞാൻ തയ്യാറായി. അപ്പോഴും ഞാൻ മനസ്സിലാക്കിയത് ജൂതായിസവും സലഫിസവും ഒരുപാട് അടുത്തു നിൽക്കുന്ന സംവിധാനങ്ങളാണ് എന്ന് തന്നെയാണ്. ഇവിടെ ജൂതന്മാരുടെ സൃഷ്ടിയാണ് സലഫിസം, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മങ്കട ജമാലുദ്ദീൻ മൗലവി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ പറഞ്ഞത് ഗസയുമായി ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങളാണ്, ഫലസ്തീനികൾ അനുഭവിക്കുന്ന ക്രൂരതകളുമായി ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങളാണ്. അവരെ ഇത്തരമൊരവസ്ഥയിലേക്ക് എത്തിച്ചത് മുനാഫിക്കുകളാണ്, മുസ്ലിങ്ങൾക്കിടയിലുള്ള മുനാഫിക്കുകളാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ മുനാഫിക്കുകളായി അദ്ദേഹം ഇവിടെ ആരെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് വെച്ചാൽ അത് ഇവിടെ സലഫികളെ കുറിച്ചാണ്. അത് വളരെ കൃത്യമാണ്. കപട വിശ്വാസികൾ, വിശ്വസിക്കാൻ കൊള്ളാത്ത ആളുകൾ, അതൊക്കെയാണ് മുനാഫിക്ക് എന്ന് പറയുന്ന ആ വാക്കിന്റെ ഒരു അർത്ഥം. സൗദി ഭരണകൂടം കുറച്ചു കാലങ്ങളായി അവർ സ്വീകരിക്കുന്ന നിലപാട് അത് പലപ്പോഴും സംശയമുണ്ടാക്കിയിട്ടുള്ളത് തന്നെയാണ്. ഒരേ സമയം ഫലസ്തീനോടൊപ്പമാണെന്ന് പറയും, ഫലസ്തീനു വേണ്ടി പിരിവെടുക്കും, എന്നാൽ അമേരിക്കയെ സഹായിച്ചു കൊണ്ടേയിരിക്കും. അമേരിക്ക ആർക്കു വേണ്ടിയാണ് നിലകൊള്ളുന്നത്? ഇസ്രായേലിന്റെ സുരക്ഷയാണ് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട. അതറിയാത്ത ആളുകൾ ആരുമില്ല.
U S S Harry S Truman എന്ന് പറയുന്ന അമേരിക്കയുടെ യുദ്ധക്കപ്പൽ, അത് കുറച്ച് നാളുകളായി ഇപ്പോൾ ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട ദൗത്യം ഇസ്രായേലിന്റെ സുരക്ഷയാണ്. ഹൂത്തികളെ ആക്രമിച്ചില്ലാതാക്കുക, ഇറാനെ ആക്രമിക്കുക, ഇറാനെ ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുവേണ്ടി എത്ര തുക ചെലവഴിക്കാനും അമേരിക്ക തയ്യാറാണ്. അമേരിക്കക്ക് വരുന്ന നഷ്ടങ്ങൾ നികത്താൻ സൗദിയും തയ്യാറാണ്. പറയുമ്പോൾ അവർ ഫലസ്തീനോടൊപ്പമാണെന്ന് പറയും, എന്നാൽ ഇസ്രായേലിന് വേണ്ടി പണിയെടുക്കും, അമേരിക്കയെ സഹായിക്കും. രണ്ട് തോണിയിൽ ഒരേ സമയം കാലിടുന്ന ഒരു നിലപാട് സൗദി അറേബ്യ സ്വീകരിക്കാറുണ്ട്. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സാധാരണക്കാരായിട്ടുള്ള സൗദികൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലപാടുണ്ട്, അവർക്ക് അഭിപ്രായങ്ങളുണ്ട്. അത് പറയാനോ ഫലസ്തീനു വേണ്ടി പ്രാർത്ഥിക്കാനോ പോലും സൗദിയിൽ അനുവാദമില്ല. ആരെങ്കിലും ഫലസ്തീനെ കുറിച്ചൊരു അക്ഷരം പറഞ്ഞാൽ അവർക്കെതിരെ നടപടി ഉണ്ടാകും, അവരെ പിടിച്ച് ജയിലിലിടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. എന്തായാലും ഇവിടെ ലോകത്ത് മുസ്ലിങ്ങൾ നേരിടുന്ന ചില വിഷയങ്ങൾ, ജൂതന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഭീഷണികൾ, ഇതിൽ സലഫികൾ സലഫികളുടെ പങ്ക് കൃത്യമായി അവർ നിർവഹിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഇവിടെ മങ്കട ജമാലുദ്ദീൻ മൗലവി പറഞ്ഞത്. അത് ഏറെക്കുറെ ശരിയാണ്. അത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി നമ്മുടെ രാജ്യത്തെ ചില വിഷയങ്ങൾ എടുക്കുകയാണെങ്കിൽ, ഒരുപാട് മുസ്ലിം ചെറുപ്പക്കാരെ ഇല്ലാത്ത കേസിൽ കുടുക്കുന്നതിനു വേണ്ടി മുജാഹിദ് പ്രസ്ഥാനം നടത്തിയ നീക്കങ്ങൾ വളരെ വലുതാണ്. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് വലിയ പരിപാടികൾ അവർ നടത്തിയിട്ടുണ്ട്. മുസ്ലിങ്ങളെ തീവ്രവാദികളാക്കുന്ന കാര്യത്തിൽ അവർ വിജയിച്ചിട്ടുണ്ട്. സംഘപരിവാരങ്ങൾക്ക് വഴിയൊരുക്കി കൊടുത്തു സലഫികൾ എന്ന കാര്യത്തിൽ തർക്കമില്ല. വളരെ ചെറിയ ഒരു ശതമാനം മാത്രമാണ് സലഫികൾ നമ്മുടെ രാജ്യത്തുള്ളത്. ലോകത്ത് മൊത്തത്തിൽ നോക്കിയാലും അവർ വളരെ കുറവാണ്. എന്നാൽ ഇവിടെ ഒരു പഴമൊഴിയുണ്ട്, നന്ദി എന്തിനാണ് അധികം, അതായത് വിഷം അധികം ആവശ്യമില്ല എന്നതാണ് ആ പഴമൊഴിയുടെ ഒരു അർത്ഥം. അത് സലഫികളുടെ കാര്യം എടുത്തു നോക്കിയാൽ അത് ഏറെക്കുറെ ശരിയാണ്. ഇനി നമ്മുടെ കൊച്ചു സംസ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ അവിടെയും സലഫികൾ അവരുടെ കൃത്യമായ അവരുടെ ദൗത്യം അവർ നിർവഹിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഇവിടെ എത്തിയ ബ്രിട്ടീഷുകാർ, അവരോടൊപ്പമായിരുന്നു ഇവിടുത്തെ സലഫികൾ. അവർക്ക് വേണ്ടിയാണ് പണിയെടുത്തത്. ആർ എസ് എസും അതുപോലെ തന്നെ ചില ക്രൈസ്തവ സംഘടനകളുമൊക്കെ ബ്രിട്ടീഷുകാർക്കൊപ്പം നിന്നപ്പോൾ സലഫികളും അവരുടെ പങ്ക് അവിടെ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസം പാർലമെന്റിലും രാജ്യസഭയിലുമൊക്കെ വലിയ ചർച്ചകൾ നടന്നു, വലിയ കോലാഹലങ്ങളുണ്ടായി. അതായത് മുനമ്പം ഇഷ്യൂ തന്നെയാണ് ഇപ്പോഴത്തെ ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ ഈ വിഷയം ഇവിടെ ഇത്രമാത്രം രൂക്ഷമാക്കിയത് സലഫികളാണ് എന്ന കാര്യം ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഫറൂഖ് കോളേജിന് കൊടുത്ത ഭൂമിയാണ് ഇവിടെ ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് വിറ്റത്. വഖഫ് ഭൂമിയാണ് എന്നതാണ് ഈ ഭൂമി കൊടുത്ത ആളുകൾ പറയുന്നത്. എന്നാൽ അത് വഖഫ് അല്ല എന്നതാണ് ഫാറൂഖ് കോളേജ് മാനേജ്മെന്റിന്റെ വാദം. അത് ശരിയല്ല എന്ന കാര്യം നമുക്കറിയാം. ഇവിടെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലുള്ള സ്ഥാപനമാണ് ഫാറൂഖ് കോളേജ്. മൗലവി അബുസബാഹ് അഹമ്മദ് അലി എന്ന് പറയുന്ന വ്യക്തിയാണ് അതിന്റെ ഫൗണ്ടർ. അദ്ദേഹം ഒരു മുജാഹിദുകാരനാണ്. അക്കാര്യം തർക്കമില്ലാത്ത കാര്യമാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിന് മേൽക്കോയ്മയുള്ള ആധിപത്യമുള്ള ഒരു സ്ഥാപനമാണ്, ഒരു മാനേജ്മെന്റാണ് ഇവിടെ ഫാറൂഖ് കോളേജിൻ്റെത്. അവരാണ് ആ ഭൂമി വിറ്റത്. അവർ തന്നെയാണ് മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വിഷയങ്ങൾ ഇത്ര രൂക്ഷമാക്കുന്നതിനു വേണ്ടിയുള്ള തുടക്കക്കാർ അവർ തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതായത് നമ്മുടെ സംസ്ഥാനത്ത് വലിയ കുഴപ്പമില്ലാതെ പോയിരുന്ന രണ്ട് വിഭാഗങ്ങൾ, ഇവിടുത്തെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ ഇവിടുത്തെ സലഫികൾക്കായി, അവരുടെ മുൻഗാമികൾക്കായി എന്ന ഒരു യാഥാർത്ഥ്യം നമുക്ക് മറക്കാൻ കഴിയില്ല. എന്തായാലും എനിക്കെതിരെ പല വിധത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടായി. നേരത്തെയും സലഫികളുമായി ബന്ധപ്പെട്ട് അവർ ചെയ്ത ചില കാര്യങ്ങൾ ഞാൻ പൊതുസമൂഹത്തോട് തുറന്നു പറഞ്ഞിരുന്നു. അവരുടെ വഴി ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇത്തരത്തിലുള്ള ചില വസ്തുതകൾ എൻ്റെ മുന്നിൽ കൃത്യമായി ഉള്ളതുകൊണ്ട്, ചില സത്യങ്ങൾ എനിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ ആ പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെ പേര് പറഞ്ഞ് നടക്കുന്ന ആളുകളെ വിമർശിച്ചത്. അവർക്കെതിരായിട്ടുള്ള ചില സത്യസന്ധമായ ചില കാര്യങ്ങൾ, ചില തെളിവുകൾ ഞാൻ ജനങ്ങളിലേക്ക് എത്തിച്ചത്. അല്ലാതെ മുജാഹിദ് പ്രസ്ഥാനത്തോട് എനിക്ക് വേറെ വിരോധമൊന്നുമില്ല. എന്തായാലും തൗഹീദ് പറഞ്ഞ്, അവർ പറയുന്ന തൗഹീദാണ് ശരി എന്ന് പറഞ്ഞ് ചില ആളുകൾ മറ്റു വിഷയങ്ങളൊന്നും പരിശോധിക്കാതെ അവർക്കൊപ്പം നടക്കുന്നുണ്ട്. അവരുടെ കൂടെ ശ്രദ്ധയിലേക്കാണ് ഞാൻ ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. എന്തായാലും മുജാഹിദ് പ്രസ്ഥാനം, ഇവിടെ സലഫികൾ, വഹാബികൾ അവരവരുടെ ദൗത്യം നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. തൊണ്ണൂറ് ശതമാനവും അവർ വിജയിച്ചു എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.